കനമുള്ള വിശ്വാസമെന്നാൽ ആഴത്തിലുള്ള ബോധ്യമാണ്. ചുറ്റുപാടിലെ നിറങ്ങളെ ആസ്വദിക്കുമ്പോൾ ലഭിക്കുന്ന വിശ്വാസത്തിൻ്റെ ബോധ്യം പലപ്പോഴും സാധാരണ കർമ്മങ്ങളിൽ കിട്ടിക്കൊള്ളണമെന്നില്ല. പ്രകൃതി ഒരു ദയവുമില്ലാതെ തീ തുപ്പുന്ന ഈ ഉഷ്ണദിനങ്ങളിൽ ഒന്ന് തണുപ്പിക്കാനായിരുന്നു പോയത്. ആരെയും അതിശയിപ്പിക്കുന്ന നീളത്തിൽ നീണ്ടു നിവർന്ന് കിടക്കുകയാണവൾ. തൻ്റെ മനോഹരമായ ഭംഗിയും കുളിരും ഒരു ചുടുരശ്മികൾക്ക് പോലും വിട്ടുകൊടുക്കാതെ വഴിയെ പോകുന്ന ആർക്കും ഒന്ന് തൊട്ടു തലോടാൻ തോന്നിപ്പോകുന്ന മട്ടിൽ ഒഴുകുകയാണവൾ. ആണ്ടുതോറും ഞങ്ങൾ അവളെ തേടി വരാറുണ്ട്. മധു ഒഴുകുന്ന അവളുടെ വിരിമാറിൽ ചാടിത്തിമർത്ത് കുളിയും കഴിഞ്ഞ് യാത്ര പറയാറാണ് പതിവ്. പേരും ഊരും അറിയാത്ത ഒത്തിരി അതിഥികൾ ഇന്നും അവൾക്കുണ്ട്. സമയം കളയാനില്ല. പ്രിയ സുഹൃത്ത് ഷുഹൈബ് ഐറ്റംസ് എടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. കുട്ടികളെല്ലാം ആർത്തുല്ലസിക്കുകയാണ്. കനാലിൻ്റെ ഓരങ്ങളിൽ മുളച്ചു കായ്ച്ച വല്ലതും തിന്നാൻ കിട്ടുമോ എന്ന് നോക്കിയപ്പോഴാണ് ഒരു ചേമ്പില വന്ന് തോണ്ടിയിട്ട് പോയത്. വെള്ളത്തെ ഒരു തരത്തിലും പ്രണയിക്കാൻ കഴിയാത്തതിൻ്റെ നിരാശ അവളുടെ മുഖത്ത് നിറയെ ഉണ്ടായിരുന്നു. ലിഗമെൻ്റ് ഇഞ്ചുറിക്ക് ശേഷം പിന്നെ ഇങ്ങനെയൊന്ന് തുള്ളുന്നത് ആദ്യമായിട്ടാണ്. എന്നാലും വലുതായൊന്നും സംഭവിച്ചില്ല. കുഞ്ഞുനാളിലെ ഒരു ഐറ്റംസ് കാണിക്കാൻ തയ്യാറെടുക്കുകയാണ് അയാൾ. ചുരുക്കി പറഞ്ഞാൽ നിമിഷ നേരം കൊണ്ട് അവിടെയുള്ള കുട്ടികളുമായി ഞങ്ങൾ നല്ല കമ്പനിയായി. പിന്നെ അങ്ങോട്ട് ആക്ഷനും കട്ടുമൊക്കെയായിരുന്നു. എൻ്റെ കനാൽ ഓർമ്മകളിലെല്ലാം മായാതെ കിടക്കുന്ന ഒരു ക്ലീശ പാലമായി എനിക്ക് ഇവനെ തോന്നി. ഇതെൻ്റെ ടിപ്പിക്കൽ നീന്തലാണ്. ഇതിലെൻ്റെ ഗുരു ഒളിമ്പിക്സ് മെഡൽ ജേതാവ് മിച്ചൽ ഫെൽപ്സ് ആണ്. ഈ കുഞ്ഞുമോൾ മാത്രം പോകാൻ പറഞ്ഞാണ് എന്നെ വരവേറ്റത്. ഇതൊരു മനോഹരമായ എഫേർട്ട് ആകാമായിരുന്നു. അടപടലം ചീറ്റിപ്പോയി. അവർക്കാർക്കും വലിയ പിടുത്തമുണ്ടായിരുന്നില്ല. പക്ഷെ പലതവണ ആവർത്തിച്ചപ്പോൾ ഒരു പൊടിക്ക് പുരോഗമനം ഉണ്ടായി എന്ന് വേണമെങ്കിൽ പറയാം. പേടിച്ചോണ്ടിരുന്ന ഇവൻ വരെ തുള്ളാൻ തുടങ്ങി. പിന്നെ അടുത്തയാൾ. എല്ലാവർക്കും ഫോട്ടോ പിടിക്കണം എന്നാ നടക്കട്ടെ എന്ന് ഞങ്ങളും തീരുമാനിച്ചു. പിന്നെ തുള്ളലുകളുടെ ഘോഷയാത്രയായിരുന്നു. ചാടിത്തുള്ളൽ, ചാടി ചവിട്ടിത്തുള്ളൽ, നേരെ നിന്ന് ഒരു എക്സ്പ്രഷനും ഇല്ലാതെ വീഴൽ, നെഞ്ചും വയറും കൂട്ടിയിടിച്ച് വീഴൽ, ഊളിയിടൽ, അങ്ങനെ അങ്ങനെ. സംഗതിയിൽ ഇവരുമായി കളിച്ച് നേരം പോയത് അറിഞ്ഞില്ല. അപ്പോഴാണ് ഒരു ബയ്യ ഒരു പെട്ടി നിറയെ പാലൈസുമായിട്ട് വന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല, എല്ലാവരോടും വാങ്ങിക്കോളാൻ പറഞ്ഞു. അത് ഓതറൈസ്ഡ് കമ്പനിയാണോന്നറിയാൻ ഷുഹൈബ് അയാളോട് കുറേ ചോദ്യങ്ങൾ ചോദിച്ചു, തിരിച്ചു മറിച്ചു. ആ ബഹളത്തിനിടെ രണ്ടെണ്ണം വാങ്ങാൻ നോക്കിയ ആളെ കയ്യോടെ പൊക്കി. എല്ലാവർക്കും കിട്ടിയെന്ന് ഉറപ്പായ ശേഷം അയാൾ ചോദിക്കുക, ഒന്നുകൂടെ കൊടുക്കട്ടെ എന്ന്. അൽഹംദുലില്ലാ, കനൽ വീഴുന്ന വെയിലത്ത് ഏറെ ആസ്വാദ്യകരമായ ഒരു നീരാട്ടും കഴിഞ്ഞ് മടങ്ങുകയാണ്. പ്രിയ സുഹൃത്ത് അസീസും സ്റ്റാറ്റസ് കണ്ട അല്പം മുമ്പേ എത്തിയിരുന്നു. ഇത് പിന്നെ സാധാരണ ചെയ്യാറുള്ളതാണ്, കുത്തി നിറപ്പിക്കൽ. ഇത് ഇവിടെയും തുടർന്നു, ഒരു കുറവും വരുത്തിയില്ല. ഇനി മടക്കമാണ്. ഓരോ വീർപ്പിലും ഊർജം നൽകുന്ന ജഗനിയന്താവായ അള്ളാഹുവിന് സ്തുതി.